Welcome dear friends. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡോല സിൽക്കിൽ വരുന്ന സാരിയാണിത്. നല്ല ഒരു പാർട്ടി വെയർ സാരിയാണ്. അതേസമയം വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണിത് ഇന്ന് അവൈലബിൾ ആക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ബേസ് കളറ്, ബോഡി പാർട്ടിൽ കളർ വരുന്ന ഒരു വൈറ്റ്, മിൽക്കി വൈറ്റ് ഷെയ്ഡിലാണ് ബോഡി പാർട്ട് വരുന്നത്. ബോഡി പാർട്ടിൽ ഫുൾ ഓഫ് ഫ്ലോറൽ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ഒരു കോൺട്രാസ്റ്റ് ബോർഡറാണ് വരുന്നത്. സെറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു ബോർഡറാണ് വരുന്നത്. പല്ലു വരുന്നത് ഇങ്ങനെ ഒരു ലൈൻ പ്രിൻറ്റോട് കൂടിയിട്ട് ആണ് ഒരു പല്ലു വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺട്രാസ്റ്റ് ബോർഡറിൽ വരുന്ന നല്ല അടിപൊളി ഒരു സാരി കളക്ഷനാണ്. നല്ല സൂപ്പറായിട്ടുള്ളൊരു പാർട്ടി വെയർ സാരിയാണ്. 799 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. 80 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇൻഡിപെൻഡൻസ് ഡേ കളക്ഷനാണ്. ഇത് പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. 599 രൂപ മാത്രമാണ് ആ സാരിക്ക് പ്രൈസ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു സാരിയാണ്. ഈ സാരിയുടെ മെറ്റീരിയൽ വരുന്നത് ലിനൻ കോട്ടണാണ്. ലിനൻ കോട്ടണിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൗസും ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു സാരിയാണ്. 799 plus ship മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി കളക്ഷനാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളി പ്രിൻറ്റഡ് ആയിട്ടുള്ള അടിപൊളി ഒരു ഇൻഡിപെൻഡൻസ് ഡേ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഈ സാരി നമുക്ക് ഇൻഡിപെൻഡൻസ് ഡേക്ക് മാത്രമല്ല, അല്ലാതെയും ഉപയോഗിക്കാനായിട്ട് നല്ല സാരിയാണ്. നല്ലൊരു ലിനൻ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ലിനൻ കോട്ടൺ എന്ന് പറയുമ്പോൾ ശരിക്കും കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ. കോട്ടൺ ഫീലാണ്. കൂടുതലും കോട്ടൺ ഒരു ലിനൻ ബ്ലെൻഡായിട്ട് വരുന്നതാണ്. കോട്ടണാണ് ഇതിലും കൂടുതൽ വരുന്നത്. നല്ലൊരു മെറ്റീരിയലും അതുപോലെ ബ്യൂട്ടിഫുള്ളി ഇതിൽ ഇത് വരുന്നൊരു ടെമ്പിൾ വർക്കാണ് ബോർഡറിൽ ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത്, അതിൻ്റെ പ്രൈസ് 799 മാത്രമാണ് വരുന്നുള്ളൂ. പ്ലസ് ഷിപ്പിങ്ങും വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റിൽ ഇതുപോലെ ബോർഡേഴ്സിൽ നല്ലൊരു വൈറ്റ് ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് ഹക്കോബ ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 689 plus ship ആണ് പ്രൈസ് വരുന്നത്. 689 രൂപ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ജോർജറ്റ് സാരി വിത്ത് ഹക്കോബ ബ്ലൗസാണ് വരുന്നത്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. നല്ല ഇത് ഈ സാരി ഈ പ്രൈസിന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ബ്രോക്കേഡ് വർക്ക് ചെയ്തിട്ടുള്ള, മൈസൂർ സിൽക്കിൽ ബ്രോക്കേഡ് വർക്ക് ചെയ്ത ബ്രോക്കേഡ് മൈസൂർ സിൽക്കാണ് സാരി വരുന്നത്. ഇതിൻ്റെ ഇങ്ങനെ പല്ലു വരുന്ന ഇങ്ങനെ, ബ്ലൗസ് ഇതുപോലെ പ്ലെയിനായിട്ടാണ് വരുന്നത്. സെയിം കളറിൽ തന്നെ വരുന്ന ബ്ലൗസ്, പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസാണ് വരുന്നത്. ഇത് ഡാർക്ക് ഗ്രീനാണ് കളർ വരുന്നത്.
ഇതൊരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. 969 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡൻ വർക്ക് ബോർഡറാണ് വരുന്നത്. അതുപോലെ പ്ലെയിൻ ആയിട്ടാണ് ബ്ലൗസ് വരുന്നത്. പല്ലുവിൽ നല്ല റിച്ചായിട്ടുള്ള ബ്രോക്കേഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബോഡി പാർട്ടിലും ഇതുപോലെ നല്ലൊരു അത്യാവശ്യം നല്ല റിച്ചായിട്ട് തന്നെയുള്ള ബോർഡർ ജക്കോഡ് വർക്കാണ് വരുന്നത്. പല്ലുവിൽ വരുമ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള ജക്കോഡ് വർക്കാണ് ഇതുപോലെ പല്ലുവിൽ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സെയിം കളറിൽ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസാണ് വരുന്നത്. ബ്ലൗസിലും ഈ സാരിയുടെ സെയിം ബോർഡർ വർക്ക് തന്നെ വരുന്നുണ്ട്. നല്ലൊരു ഗോൾഡൻ ബോർഡറാണ്, ഗോൾഡൻ സെറി ബോർഡറാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു, സോറി, ഗോൾഡൻ ബ്രോക്കേഡ് വർക്കാണ് ബോർഡറിലും വരുന്നത്. ഇതൊരു നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് ഇത് വരുന്നത്. ഈ സാരിയുടെ കളറ് നല്ലൊരു കളറിൽ വരുന്നൊരു റോസ് ഗോൾഡ് കളറാണ് ഇതിന് വരുന്നത്. നല്ലൊരു കളറാണ്. ഏത് സ്കിൻ കോംപ്ലക്ഷൻ ഉള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കളറാണ്. കളറ് നല്ലൊരു റോസ് ഗോൾഡ് കളറാണ് വരുന്നത്. ഇത് ഒരു മസ്റ്റാർഡ് യെല്ലോയാണ്. ഇതും നമുക്ക് ഏത് സ്കിൻ ടൈപ്പ് ഉള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ്. അപ്പോൾ എല്ലാ സാരീസും നല്ല സൂപ്പറാണ്. 969 പ്ലസ് ഷിപ്പ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റാണ് വരുന്നത്. ഇതുപോലെ violet, rose gold shade, mustard yellow, dark green, ഇത്രയും ഷെയ്ഡ് ആണ്. ഈ നാല് ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. അതുപോലെ ഒരു വൈൻ ഷെയ്ഡ്. ഇതിന്റെ മൂന്ന് ആറ് കളേഴ്സ്, ആറ് കളർ ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡോലാ സിൽക്കിൽ വരുന്നൊരു സാരിയാണ്. 839 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു സാരിയാണ്. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. സാരിയുടെ ബോർഡേഴ്സിൽ ഇതുപോലെ ഒരു ജക്കോഡ് വർക്ക് ബോർഡറും അതുപോലെ ഇങ്ങനെയൊരു കോൺട്രാസ്റ്റ് കളറിലുള്ള ഒരു കളറും ഇതിൽ വരുന്നുണ്ട്. ബോർഡറിൽ നല്ലൊരു ജക്കോഡ് വർക്കാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ബ്ലൗസാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു സാരിയാണ്. 839 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ബോഡി പാർട്ടിൽ വരുന്നത് ഒരു ബന്ദനി ഡിസൈനാണ് ബോഡി പാർട്ടിൽ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് സാരിയുടെ ഒരു ഓവറോൾ ലുക്ക് വരുമ്പോൾ. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ വൺ വീക്കാണ് ഡെലിവറി ടൈം. ഒരു ആഴ്ചയ്ക്കുള്ളിൽ വീട്ടിൽ ഡെലിവറി ചെയ്ത് പ്രൊഡക്റ്റ് തരുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സാണ്. നല്ല ബന്ധനി ഡിസൈനാണ് ഇതിൽ വരുന്നത്. ഇതൊരു കോട്ടാ സിൽക്കിൽ വരുന്ന നല്ല വൈറ്റ് കളറിൽ വരുന്നൊരു സാരിയാണ്. 999 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. ഫാൻറ്റം സിൽക്കിൽ വരുന്ന ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്.